കൊച്ചിയിൽ യുട്യൂബ് വ്‌ലോഗർ എം ഡി എം എയുമായി പിടിയിലായ സംഭവത്തിൽ കമ്പനിക്ക് യാതൊരു ബന്ധവുമില്ലെന്ന് റിൻസി ജോലി ചെയ്തിരുന്ന ഒബ്സ്ക്യൂറ എന്റർടൈൻമെന്റ്. റിൻസി മുംതാസ് കമ്പനിയിലെ സ്ഥിര ജീവനക്കാരിയല്ലെന്ന് ഒബ്സ്ക്യൂറ എന്റർടൈൻമെന്റ്സ് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. റിൻസി ലഹരി ഉപയോഗിച്ച ആളാണെന്ന് തനിക്ക് അറിയില്ലായിരുന്നെന്നും ഇവരുടെ താമസ സ്ഥലവും കമ്പനി നൽകിയതല്ലെന്നും കമ്പനി ഉടമ സെബാൻ അറിയിച്ചു. സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിന്റെ പേര് മോശമായി ചിത്രീകരിക്കരുതെന്ന് ഒബ്സ്ക്യൂറ എന്റർടൈൻമെന്റ് കൂട്ടിച്ചേർത്തു.
എനിക്ക് ഇവരിങ്ങനൊരു ബന്ധമുണ്ടോയെന്നോ ഇപ്പോഴും പല മീഡിയയിലും പലതും പറയുന്നുണ്ട്. അവർക്ക് ആ, കിലോ കണക്കിന് ബിസിനസ്സുകൾ ഇത് ഇത് ആ, ചെയ്യുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. ഇതൊന്നും എനിക്കറിയില്ല. ഇതുമായിട്ട് എനിക്കോ എൻ്റെ കൂടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്കോ കമ്പനിക്കോ യാതൊരുവിധ ബന്ധവുമില്ല. ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന ന്യൂസുകൾ കമ്പനിയാണ്, കമ്പനിയുടെ ഇതിലാണ്, കമ്പനി റെൻ്റ് ഔട്ട് എടുത്ത് കൊടുത്ത വീട്ടിൽ ഫ്ലാറ്റ്, അങ്ങനെ ഒരു സാധനമില്ല. കമ്പനി റെൻ്റ് ഔട്ട് എടുത്ത് കൊടുത്തിട്ടില്ല. അവർ റെൻ്റ് ഔട്ട് എടുത്ത ഇതാണ്, അവരുടെ പേരിലാണ് ആ വീട്. ഇപ്പം ഞങ്ങളുടെ എൻ്റെ ഓഫീസിൽ തന്നെ വർക്ക് ചെയ്യുന്ന ആ ബോയ്സ് താമസിക്കുന്ന സ്ഥലമുണ്ട്, അത് അവരുടെ പേരിലാണ് ആ വീട് എടുത്തേക്കുന്നത്. അതിൽ കമ്പനിക്ക് ബാധ്യതകളൊന്നുമില്ല. കമ്പനി അവരോട് പറഞ്ഞിരിക്കുന്ന പേയ്മെൻറ്റുകൾ കറക്റ്റായിട്ട് പോകുന്നുണ്ട്. കമ്പനി അവർക്ക് മന്ത്ലി ഒരു സാലറി എന്നുള്ള പരിപാടി കൊടുക്കുന്നില്ല. ഓരോ സിനിമകൾക്കും ഒരു എമൗണ്ട് അവർക്ക് കൊടുക്കും. ആ എമൗണ്ടാണ് അവർക്ക്, അതിൻ്റെയൊക്കെ ഡീറ്റെയിൽ എൻ്റെ കയ്യിലുണ്ട്. ഇതാണ് കറക്റ്റായിട്ടുള്ള കാര്യം. എനിക്കിതുമായിട്ട് യാതൊരുവിധ കമ്പനിക്കോ ഒരു ബന്ധവുമില്ല. അപ്പം വെറുതെ ഞങ്ങളെ കമ്പനിയും, കാരണം ഞങ്ങൾ ഒരുപാട് ഈ ഒമ്പത് പത്ത് കൊല്ലത്തിനിടയ്ക്ക് ഏകദേശം പത്ത് രണ്ടായിരത്തോളം സിനിമകൾ, മലയാള സിനിമകളും പുറത്തുള്ള സിനിമകളും ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഓംബാല ഫിലിംസ് പോലെ വലിയ കമ്പനികളുടെ സിനിമകൾ വരെ ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. അപ്പം ഞങ്ങളുടെ റെപ്യൂട്ടേഷനെ വല്ലാണ്ട് ബാധിക്കുന്നു. എല്ലാ സ്ഥലത്തും ഞങ്ങൾ കോൾ വരുന്നു, എന്താണിത് ഇങ്ങനെ കേൾക്കുന്നതെന്ന് ചോദിച്ചു. അപ്പം നമുക്കിത് ഭയങ്കര ബുദ്ധിമുട്ടായി. നമ്മൾ ഇതുവരെ ഒരു എക്സ്പ്ലനേഷൻ കൊടുത്തിട്ടില്ല ആർക്കും. ഞാൻ സത്യം പറഞ്ഞാൽ ഈ ഇന്നലെ അവരെ എല്ലാ കാര്യങ്ങളും ഹെൽപ്പ് ചെയ്ത ആൾക്കാർ, കാരണം എൻ്റെ കൂടെ എൻ്റെ കൂടെ ഒരു മൂന്ന് കൊല്ലമായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്, എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആളാണ്. അപ്പോൾ എനിക്കിതറിയില്ല, ഇപ്പോഴും എനിക്കറിയില്ല ഈ പറഞ്ഞു കേൾക്കുന്നതൊക്കെ സത്യമാണോ അല്ലയോ എന്നുള്ളത്. അതുകൊണ്ട് ഞാൻ അവരെ ബ്ലെയിം ചെയ്യുന്നില്ല. കാരണം ഇനി നിയമം പോലീസ് അന്വേഷിക്കുന്നുണ്ടല്ലോ, അവർ തെളിയിക്കട്ടെ.
കൊച്ചിയിൽ ബുധനാഴ്ചയാണ് എം ഡി എം എയുമായി യൂട്യൂബറും സുഹൃത്തും പിടിയിലായത്. കോഴിക്കോട് സ്വദേശികളായ റിൻസിയും സുഹൃത്ത് യാസർ അറാഫത്തുമാണ് പിടിയിലായത്. ഇവരുടെ ഫ്ളാറ്റിൽ നടത്തിയ പരിശോധനയിൽ ഇരുപത്തിരണ്ട് പോയിന്റ് അഞ്ച് gram M D M A പിടിച്ചെടുത്തതായി police പറയുന്നു. ഡാൻസാഫ് സംഘത്തിന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്നാണ് തൃക്കാക്കര പാലക്കുന്നത്തെ ഫ്ളാറ്റിൽ പരിശോധന നടത്തിയത്.